അതെ,
നമ്മൾ my dear Kuttichathan കഴിഞ്ഞിട്ടൊരു ത്രീ ഡിയിലൊരു സിനിമ എടുക്കണം, അത് കാണാൻ എല്ലാവർക്കും ഒരു ആകാംക്ഷ ഉണ്ടാകും.
വന്നിട്ടില്ല. ഉം.
ഞാൻ ലാൽ സാറിൻ്റെ കൂടെ നിൽക്കുമ്പോഴോ അല്ലെങ്കിൽ ലാൽ സാറിനെ നമ്മളെ മനസ്സിൽ കയറ്റിക്കൊണ്ട് നടക്കാൻ നമ്മൾ വേറൊരാളിനെ പറ്റി ശരിക്കും ചിന്തിക്കാറില്ല. അത് എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമല്ല. പിന്നെ രണ്ട് കാര്യങ്ങളെന്ന് പറയുന്നത് ഒന്ന് ഡയറക്ടറും പിന്നെ ഒന്ന് ആക്ടറും കൂടെയാണ്.
അതെ അതെ,
അപ്പോൾ ഇങ്ങനെ ഒരു സിനിമ ചെയ്യുമ്പോൾ ഈ രണ്ടും കൂടെ തലയിൽ എങ്ങനെയാണ് പുള്ളി ഓരോന്നിനും ഓരോ തട്ടുകളല്ലേ.
ആക്ടറും കൂടെയാണ്.
നമ്മൾ ഒരിക്കലും അവരിലൊന്നും നമ്മൾ ലാൽ സാറിനെ കൊണ്ടൊന്നും നമുക്ക് വെക്കാൻ പറ്റില്ല എന്നാണ് എൻ്റെ വിശ്വാസം.
അതെ അതെ.
നമ്മൾ ഷൂട്ട് ചെയ്തതൊന്നും അതിൽ കാണിച്ചിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാനതിൽ നല്ല വർക്ക് ചെയ്തിട്ടുണ്ട്. barroz ഇൽ ഞാൻ ഒരു അവാർഡ് കിട്ടണമെന്നുള്ള രീതിയിൽ ഞാൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. അംഗീകാരങ്ങൾ കിട്ടണമെന്ന് തോന്നിയിട്ടുണ്ട്. അത് കിട്ടാത്തത് എന്തുകൊണ്ടാണെന്ന് ഞാൻ ചിന്തിച്ചിട്ടില്ല. അത്രയും പൈസ മുടക്കി അങ്ങനെ ഒരു പടം എടുക്കാൻ ഇവർക്ക് തന്നെ ആ ഒരു മാനസികാവസ്ഥ വരുള്ളൂ.
അൾട്രാ മോഡേൺ കിച്ചൺ ഡിവൈസസ്, ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. MyG, myG Future.
Hi, hello, നമസ്കാരം. barroz എന്ന സിനിമ നാളെ റിലീസാകുകയാണ്. നമ്മളേറെ പ്രതീക്ഷയോടെയാണ് ആ സിനിമയെ കാത്തിരിക്കുന്നത്. ആ സിനിമയ്ക്കൊപ്പം ഞാൻ വേറൊരാളെ കൂടെ ഇപ്പൊ പരിചയപ്പെടുത്തുകയാണ്. കഴിഞ്ഞ പതിനെട്ട് വർഷമായിട്ട് നമ്മളെല്ലാവരും ലാലേട്ടനെ വളരെ സുന്ദരനായിട്ട് സ്ക്രീനിലും ഒക്കെ കാണുമ്പോൾ ഈ സൗന്ദര്യത്തിന് കുറച്ചും കൂടെ മാറ്റ് കൂട്ടുന്ന ഒരാൾ നമ്മുടെ ഒപ്പം ഉണ്ട്. അദ്ദേഹമാണ് ലിജു സർ. നമസ്കാരം ലിജേട്ടാ.
നമസ്കാരം. Happy Christmas,
Happy Christmas, happy new year.
happy new year.
Okay, അപ്പൊ ഭയങ്കര സന്തോഷം കാണാൻ സ അതെ, സ- ആ സന്തോഷത്തിന്റെ ഇടയ്ക്ക് നമ്മൾ കുറച്ച് വിശേഷങ്ങൾ പങ്കുവെക്കാൻ പോവാണ്.
സന്തോഷം, ഭയങ്കര സന്തോഷമാണ്.
എനിക്ക് ലിജേട്ടനെ നമ്മൾ കണ്ടിട്ടുണ്ടെന്ന് ഇവിടെ വെച്ച് കണ്ടപ്പോൾ നമുക്ക് പറഞ്ഞു. പക്ഷെ ഈ ഇങ്ങനെ സുന്ദരനാക്കി കൊണ്ടിരുന്നതിൽ ഒരു പങ്ക് താങ്കൾക്കുണ്ടെന്ന് അറിയില്ലായിരുന്നു. ആ, അപ്പം എങ്ങനെയുണ്ട് ലാലേട്ടനൊപ്പം ഇത്രയും വലിയൊരു യാത്രയിൽ ഉണ്ടായിരുന്നിട്ട്?
പ്രത്യേകിച്ച് പറയേണ്ട കാര്യം ഇല്ല എന്ന് തോന്നുന്നു. കാര്യം എല്ലാം നിങ്ങൾക്കറിയാവുന്ന കാര്യങ്ങളാണ് ഈ യാത്ര എങ്ങനെയാണെന്നുള്ളത്. ഒരുപാട് കാര്യങ്ങൾ വിശേഷങ്ങളായാലും ഒരു ഒരുപാട് പറയാനുള്ള ഉണ്ട്.
ഉം. അത് പറയാനാ നമ്മൾ ഇരിക്കുന്നത്, പറഞ്ഞോ.
അതിൽ കുറച്ച് കാര്യം പറയാം. നമ്മളെ സിനിമ അല്ലേ,
നാളെ barroz റിലീസാണ്. ബറോസിന്റെ ഒപ്പവും താങ്കൾ ഉണ്ടായിരുന്നു. അപ്പം നമുക്ക് barroz തൊട്ട് താഴേക്ക് പോരാ. അപ്പൊ ബറോസിന്റെ വിശേഷങ്ങൾ നമുക്ക് ആദ്യം പറയാം. എങ്ങനെ ഉണ്ടായിരുന്നു ബ- barroz ലൊക്കേഷൻ, മറ്റു കാര്യങ്ങളൊക്കെ?
നമ്മൾ ബറോസിൻ്റെ ലൊക്കേഷൻ എന്ന് പറയുമ്പോൾ അല്ലെങ്കിൽ അതിൻ്റെ ഒരു നമ്മൾ പുറകോട്ട് നോക്കുമ്പോഴത്തേക്കും നമ്മൾ വളരെ കുഴപ്പം പിടിച്ച ഒരു സ്ഥലത്തു നിന്നാണ് നമ്മൾ ഇത് തുടങ്ങുന്നത്. കാര്യം ഇത് തുടങ്ങി കഴിഞ്ഞപ്പോഴ് തന്നെ പെട്ടെന്ന് കോവിഡ് എന്ന് പറയുന്ന ഒരു മഹാമാരി നമ്മളെ ആക്രമിക്കുകയുണ്ടായി അല്ലേ.
ആ.
അപ്പോൾ സ്വാഭാവികമായിട്ടും അത് നിർത്തിവെച്ചു. അത് പിന്നെ അടുത്ത ഷെഡ്യൂള് തുടങ്ങി, വീണ്ടും നിർത്തി, പിന്നെ വീണ്ടും അടുത്ത ഷെഡ്യൂള് ആണ് പിന്നെ കണ്ടിന്യൂ ചെയ്ത് പോയത്.
ഉം.
അപ്പം കോവിഡ് സമയത്ത് ഇത് നിർത്തി, പിന്നെയും വീണ്ടും ഒരു കോവിഡ് വന്ന് അതിൻ്റെ ഏകദേശം അത് കഴിയണ ഒരു ടൈമിലാണ് വീണ്ടും ഇത് വീണ്ടും നമ്മൾ പടം തുടങ്ങുന്നത്.
ഉം.
അപ്പോൾ അതിൻ്റെ ഇടയിൽ ഒരുപാട് കഷ്ടപ്പാട് ദുരിതങ്ങളും സഹിച്ചുകൊണ്ടാണ് ഈ പടം തുടങ്ങി പോണത് തന്നെയാണ്. കാര്യം കോവിഡിൻ്റെ കുറേ ഫോർമാലിറ്റീസ് ഉണ്ടായിരുന്നല്ലോ.
ഉം, അതെ.
കോവിഡ് ടെസ്റ്റ് ചെയ്യുക, എല്ലാ ദിവസവും ഇത്രയും ആൾക്കാരെ കോവിഡ് ടെസ്റ്റ് ചെയ്യുക, അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഭക്ഷണം കഴിക്കുക, കാര്യങ്ങൾ എല്ലാ കാര്യത്തിനും ഒരു നിയന്ത്രണമുള്ള ഒരു സമയത്താണ് അത് പ്രത്യേകം ആ സമയത്ത് തന്നെ തുടങ്ങാൻ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ സിനിമയും എല്ലാ ജോലികളും എല്ലാ സ്ഥലത്തും നിർത്തി വെ വെച്ചിരിക്കുന്ന ഒരു സമയത്ത് അത്രയും ബുദ്ധിമുട്ട് ആൾക്കാർക്ക് ഉണ്ടാ ഉണ്ടായി നിൽക്കുന്ന ഒരു സമയത്താണ് ഈ പടം വീണ്ടും റീസ്റ്റാർട്ട് ചെയ്യണത്.
ഉം. ഉം. അതെ.
അപ്പോൾ അതിൻ്റെ ഒരു മെയിൻ ഘടകമെന്ന് പറയുന്നത് ലാൽ സാറ് തന്നെയാണ്. കാര്യം സാറ് പറഞ്ഞെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സമയത്ത് നമ്മൾ ഈ പടം തുടങ്ങിക്കഴിഞ്ഞാൽ ഇത്രയും കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി നിൽക്കുന്നവർ കുറേ ആൾക്കാർക്ക് ജോലിയുണ്ടാവും അവർ.
ഉം. ഓ.
അപ്പോൾ അവരെ ഒരു ആ കഷ്ടതയിൽ നിന്ന് നമുക്ക് ഒന്ന് ഇതാവാൻ പറ്റും, നമുക്ക് ഈ പടം സ്മൂത്തായിട്ട് ദൈവസഹായം കൊണ്ട് നമുക്ക് സ്മൂത്തായിട്ട് കൊണ്ടുപോകാൻ പറ്റും എന്നുള്ള ഒരു ഉറപ്പിലാണ്. അത് ആന്റണി ചേട്ടൻ്റെ അടുത്ത് പറഞ്ഞപ്പോൾ ആന്റണി ചേട്ടനും ഹാപ്പിയായിട്ട് പറഞ്ഞ് കുഴപ്പമില്ല സാറേ നമുക്ക് ചെയ്യാം എന്ന് പറഞ്ഞു.
ഉം. ഉം.
അതിൻ്റെ കോസ്റ്റോ കാര്യങ്ങളോ അല്ലെങ്കിൽ ബാക്കിയുള്ള കാര്യങ്ങളൊന്നും നോക്കിയിട്ടല്ല, പുള്ളി ആദ്യമേ അങ്ങ് പറഞ്ഞ് സാറ് പറയും പോലെയാണ് നമുക്കിപ്പോൾ തുടങ്ങണമെങ്കിൽ ഇപ്പോൾ തുടങ്ങാം.
ഉം.
അത് ഒരുപാട് കുഴപ്പങ്ങളുള്ള സമയത്താണ് ആ പടം അത് തുടങ്ങി തന്നെ. ഇത് പടത്തിൻ്റെ തന്നെ ഒരു നമ്മളത് നോക്കുമ്പോഴത്തേക്കും അതിനകത്ത് തന്നെ കുറേ ബുദ്ധിമുട്ടുകളുണ്ട്. ഈ പടം എങ്ങനെ ചെയ്യും, അല്ലെങ്കിൽ അതൊരു സെറ്റിനകത്ത് ചെയ്യണ പടമാണ്, അതിനകത്തുള്ള ബുദ്ധിമുട്ട്.
ഉം. അതെ. കേരളത്തിൽ മാത്രല്ലല്ലോ ഷൂട്ട് നടന്നത്, പുറം രാജ്യങ്ങളിലൊക്കെ ഉണ്ടായിരുന്നു.
അല്ലല്ല അല്ല അല്ലല്ല അല്ല കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഷൂട്ട് ഇടുന്നത് കേരളത്തിലാണ്, പിന്നെ ഗോവയിൽ, പിന്നെ മറ്റ് രാജ്യങ്ങളിലൊക്കെ നടന്നിട്ടുണ്ട് ഷൂട്ട്.
ആ. ഉം. ഉം.
അപ്പോൾ അതിൻ്റെ ബുദ്ധിമുട്ട് എന്ന് പറയുന്നത് ഒരുപാട് ഇപ്പോൾ യൂണിറ്റ് മുതൽ പിന്നെ അതുതൊട്ട് ഇങ്ങോട്ടുള്ള എല്ലാ ആൾക്കാരും ഒരുപാട് ബുദ്ധിമുട്ടി തന്നെയാണ് ആ പടം ചെയ്തത്.
ഉം.
കാര്യം ഒരു സെറ്റിനകത്ത് നിൽക്കാൻ പറ്റാത്ത രീതിയിലുള്ള ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു.
ഉം.
അപ്പോൾ അതെല്ലാം സഹിച്ചു തന്നെയാണ് അത്രയും ആൾക്കാർ.
തന്നെ.
അത് വലിയൊരു ക്രൂ ആണ്. അതിൽ വിദേശത്തുള്ള ആൾക്കാർ ഏറ്റവും കൂടുതലുണ്ട്, പിന്നെ ബോംബെയിലുള്ള ആൾക്കാരുണ്ട്, നമ്മളെ കൂടുതലുള്ളത് നമ്മളെ കേരളത്തിലുള്ള ആൾക്കാർ തന്നെയാണ് കൂടുതലുണ്ടായിരുന്നത്.
ഉം. ഉം.
അപ്പോൾ എല്ലാവരും ആ ഒരു സമയത്ത് സഹിച്ച് നിന്നു എന്നുള്ളതാണ്. അത് അങ്ങനെ കൊണ്ടുപോകാൻ എന്ന് പറഞ്ഞാൽ ലാൽ സാറിൻ്റെ ഒരു ഒരിതാണ്.
വലിയ കാര്യം.
കാര്യം ആൾ എപ്പോഴും വന്ന് ഭയങ്കര പ്ലസൻ്റായിട്ടാണ് നിൽക്കുന്നത്.
ഉം.
അതെ
എപ്പോഴും ഇപ്പോൾ നമ്മൾ തന്നെ നോക്കുമ്പോഴത്തേക്കും നമുക്ക് ആ സമയത്ത് ബിഗ് ബോസ് ഷൂട്ട് സമയമാണ്.
അതെ അതെ.
അപ്പോൾ അവിടെ പോയിട്ട് ഞങ്ങൾ ഇപ്പോൾ ശനിയാഴ്ച ഷൂട്ട് ചെയ്തിട്ട് ഞായറാഴ്ച രാവിലെ ഇവിടെ ഷൂട്ടാണ്.
ഉം.
അപ്പോൾ അവിടെ നിന്ന് രാത്രിയുള്ള ഫ്ലൈറ്റിൽ നമ്മളിവിടെ വരും. ഇവിടെ വന്നിട്ട് രാവിലെ ഏഴ് മണിയാകുമ്പോൾ സാറ് ലൊക്കേഷനിലുണ്ടാവും.
ഉം.
അപ്പോൾ അത് എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമില്ല. പിന്നെ രണ്ട് കാര്യങ്ങളെന്ന് പറയുന്നത് ഒന്ന് ഡയറക്ടറും പിന്നെ ഒന്ന് ആക്ടറും കൂടെയാണ്.
അതെ അതെ. ഉം.
അപ്പോൾ ഇങ്ങനെ ഒരു സിനിമ ചെയ്യുമ്പോൾ ഈ രണ്ടും കൂടെ തലയിൽ എങ്ങനെയാണ് പുള്ളി അങ്ങനെ ചെയ്യണ ആൾക്കാർ ഉണ്ട്.
ആക്ടറും കൂടെയാണ്. ഉം.
പക്ഷേ ഇങ്ങനെ ഒരു സിറ്റുവേഷനിൽ എങ്ങനെയാണ് ചെയ്യണത്?
ഉം.
നമ്മൾ തന്നെ ഈ മനുഷ്യൻ ഇങ്ങനെയുള്ള ഒരു എന്ത് മനുഷ്യനാണെന്ന് നമ്മൾ
ആലോചിച്ചു.
കൂടെ നടക്കണ നമ്മൾ തന്നെയാണ്. നമ്മൾ പലപ്പോഴും നമ്മൾ കൂട്ടുകാരുടെ അടുത്ത് നമ്മൾ പറയും ഇങ്ങനെയുള്ള ഒരാൾ എന്ത് ചെയ്യണമെന്നുള്ളത്.
ഉം.
അപ്പോൾ അത്രയും ഡെഡിക്കേഷൻ അതിലുണ്ട്.
അദ്ദേഹത്തിന്
നമുക്ക് അത് അതിനെപ്പറ്റി നമുക്ക് ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യാൻ തന്നെ പറ്റില്ല. കാര്യം അദ്ദേഹത്തിൻ്റെ തലയിൽ എന്താണെന്ന് ഇതെല്ലാം ആ ആൾ ഓരോ ആളിനെ പറ്റിയും കൃത്യമായ
ധാരണയുണ്ടാണ്.
ധാരണയിലൂടെ ആണ് ആൾ സഞ്ചരിച്ചത്.
ആ.
അറിയാം, കൃത്യമായിട്ടറിയാം എല്ലാവരെയും. അവരെ കാണുമ്പോഴത് അങ്ങനെയാണ് ഇങ്ങനെയാണ് എല്ലാ കാര്യങ്ങളും. അത് അതിനുപരി വേറെ ഒരു തലയിൽ കൂടെ ഇത് ഓടിയിട്ടില്ല എന്നുള്ളതാണ്.
ഉം.
അത്രയും വളരെ കൃത്യതയോടുകൂടി ഒരു മനുഷ്യനും ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഉം. കഴിഞ്ഞ പതിനെട്ട് വർഷമായിട്ട് ലാലേട്ടൻ്റെ പേഴ്സണൽ മേക്കപ്പ് മാനായിട്ട് തുടർന്നുകൊണ്ടിരിക്കുന്നു. അപ്പം ഒരു നടൻ എന്ന നിലയിൽ ആ കാലഘട്ടം എല്ലാം കണ്ടുപോയി. പക്ഷെ ഒരു ഡയറക്ടർ എന്ന നിലയിലാണ് ഇപ്പൊ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം നടനിൽ നിന്ന് വ്യത്യസ്തനാക്കുന്ന ഒരു ഡയറക്ടറിൽ എന്താണ് പ്രത്യേകമായിട്ട് കണ്ടത്?
എനിക്ക് തോന്നിയിട്ടുള്ളതെന്ന് പറഞ്ഞാൽ സാറിന് കുറച്ചുകൂടെ നേരത്തെ ഡയറക്റ്റ് ചെയ്തുകൂടെ എന്നുള്ള ഒരു നമ്മളെ മനസ്സിൽ വന്നിട്ടുണ്ടായിരുന്നു.
അതെല്ലാവരും ചോദിക്കുന്ന ചോദ്യമാണ്.
കാര്യം അത്രയും കാര്യം പ്രത്യേകിച്ച് പിന്നെ ആളിന് നമ്മൾ ഡയറക്ഷൻ പറഞ്ഞു കൊടുക്കേണ്ട കാര്യമില്ലല്ലോ.
ഉം.
കാര്യം അത്രയും എക്സ്പീരിയൻസ് ആയിട്ടുള്ള ഒരാളല്ലേ. അപ്പോൾ പ്രത്യേകിച്ച് എല്ലാ കാര്യങ്ങളും അറിയാമെന്നുള്ള ഒരാളാണ്. പക്ഷെ എന്നാലും ഡയറക്ടർ എന്ന് പറയണതിൽ ഒരു ടെൻഷൻ ഉണ്ടാവാൻ സാധ്യതയുണ്ട്.
ഉം.
പക്ഷെ ആ ടെൻഷനൊന്നും ആ ആളിലുണ്ടായില്ല.
ഉം. ഉം.
പക്ഷെ എൽ എന്തും അത്ര മൈന്യൂട്ടായിട്ടുള്ള കാര്യങ്ങൾ വരെ പുള്ളി കണ്ടുപിടിക്കുകയും ഡയറക്ഷൻ സൈഡിൽ തന്നെയാണ് അതിൻ്റെ സാറിനെ അസോസിയേറ്റ് ചെയ്യുന്ന ആൾക്കാരുടെ അടുത്തൊക്കെ ഒരു ചെറിയ കാര്യമുണ്ടെങ്കിലും അത് കണ്ടുപിടിച്ചിട്ട് അത് നിങ്ങളത് കറക്റ്റ് ചെയ്യാത്ത എന്തെന്ന് ചോദിക്കും.
ഉം. ഉം. ഉം.
അത്രയും ഒരു അപ്പോഴൊക്കെയാണ് നമ്മൾ ചിന്തിച്ചു പോണത്, മനസ്സിലായില്ലേ?
ഉം. ഉം.
അപ്പം അങ്ങനെയാണ് അത്. പ്രത്യേകിച്ച് എനിക്ക്
മാറ്റമൊന്നുമില്ല, ആക്ടറും ഡയറക്ടറും എല്ലാം സെയിം ഭാവമാണെന്നാണ്.
അല്ലല്ല, അത് അതായത് ഡയറക്റ്റ് ചെയ്യണ സമയത്ത് പുള്ളിയെ ഡയറക്ടറും അടുത്ത് ആക്ടറാണ്.
ഉം. ഉം.
അത് ഒരു സമയത്താണ്, ഒന്ന് ആലോചിച്ച് നോക്കണം. ഇപ്പോൾ ക്യാമറയുടെ മുമ്പിൽ അഭിനയിച്ചിട്ട് അടുത്ത് അങ്ങോട്ട് പോയിട്ട് അത് നോക്കിയിട്ട് ഞാനത് അങ്ങനെ ചെയ്തത് കറക്റ്റ് ആയില്ല എന്നാണ് എൻ്റെ ഒരു വിശ്വാസം.
ഉം. ഉം.
അപ്പോൾ രണ്ടും കൂടെ ഒരുമിച്ച് തലയെ കിടക്കുക, മനസ്സിലായില്ലേ?
ഉം. ഉം.
അല്ലേ?
ഉം.
ഇപ്പം ഞാനായാലും ഇപ്പം ഇവിടെ ഇരുന്ന് സംസാരിച്ചിട്ട് തിരിച്ചവിടെ ചെന്ന് എനിക്ക് നോക്കിയാലേ അറിയാവൂ ഞാൻ എന്ത് പറയണമെന്നുള്ളത്.
ഉം. ഉം.
പക്ഷേ ഇതങ്ങനെയല്ല. ഇത് ഞാൻ പറഞ്ഞത് അല്ലെങ്കിൽ ഞാൻ ഈ ചെയ്തതിൽ ഒരു മിസ്റ്റേക്ക് ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു എന്ന് പറഞ്ഞ് അത് ചെക്ക് ചെയ്യുമ്പോഴേ കറക്റ്റായിരിക്കും.
ഉം.
അതാണ് അത്രയും ഡെഡിക്കേറ്റ് ആയിട്ടാണ് ആൾ ചെയ്തേക്കുന്നത്.
ഇത്രയും ക്ലിയർ ആയിരിക്കും.
അതിന് നമുക്ക് പ്രത്യേകിച്ചൊന്നും പറയാനില്ല. ഇപ്പം നമ്മൾ കുറേ കൂടുതലായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ എന്തെങ്കിലുമൊക്കെ വിചാരിക്കും. അപ്പോൾ അതിനെപ്പറ്റി നമ്മൾ വേറെ എന്താ പറയേണ്ടത്?
എന്താ പറയാ, അതെ. ആം, ചോട്ടായ് മുംബൈ എന്ന സിനിമയിലാണ് ആദ്യമായിട്ട് ലാൽ സാറിൻ്റെ ഒപ്പം വർക്ക് ചെയ്തതെന്ന് പറഞ്ഞു. അന്ന് ഫസ്റ്റ് ഡേ ആ സെറ്റിൽ ചെല്ലുമ്പോൾ ലാലേട്ടന്റെ മേക്കപ്പ് മേക്കപ്പ് മാൻ ആണെന്ന് അറിയുമ്പോൾ ഉള്ളൊരു ഒരു മനസ്സിലുണ്ടായിരുന്ന ഒരു ടെൻഷൻ എന്തായിരുന്നു?
ഞാൻ അതിനു മുമ്പേ ലാൽ സാറിൻ്റെ പടങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. മേക്കപ്പ് അസിസ്റ്റൻ്റായിട്ട് ഞാൻ വർക്ക് ചെയ്തിട്ടുള്ളതാണ്.
ഉം.
അപ്പോൾ ഞാൻ മോഹൻദാസ് ചേട്ടൻ്റെ കൂടെയാണ്. മോഹൻദാസ് മരിച്ച് എൻ്റെ എൻ്റെ ഒരു ഗുരുവാണ്.
ഉം.
അപ്പോൾ പുള്ളിയാണ് എന്നെ സിനിമയിലോട്ട് കൊണ്ടുപോണത്.
ഉം.
വേറൊരു ഗുരു ഉണ്ടായിരുന്നു, ജ്യോതി എന്ന് പറഞ്ഞിട്ടൊരാളുണ്ടായിരുന്നു.
ഉം.
പിന്നെ ഞാൻ പി എൻ മണി അണ്ണൻ്റെ കൂടെ, മണിമാമൻ എന്നാണ് ഞാൻ വിളിക്കുന്നത്, ആ അദ്ദേഹത്തിൻ്റെ കൂടെ ജോലി ചെയ്യുമ്പോഴാണ്, അതായത് ബാബാ കല്യാണിയിലാണ് ജോലി ചെയ്യുമ്പോഴാണ് എനിക്കിങ്ങനെ ഒരു ചോട്ടാ മുംബൈയിലോട്ട് അത് ലാൽ സാറിൻ്റെ കോസ്റ്റ്യൂമറുണ്ട്, മുരളിച്ചേട്ടനുണ്ട്.
ഉം. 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 ആ.
മുരളിച്ചേട്ടനാണ് എന്നെ അതിലോട്ട് നല്ല പയ്യനാണ്, നല്ല ജോലിയൊക്കെ ചെയ്യുമെന്ന് പറഞ്ഞിട്ടാണ്.
ഉം. പണിയൊക്കെ എടുത്തോളൂ എന്നുള്ള.
അത്രത്തോളം ചെയ്യുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ, എന്നാലും പുള്ളി പറഞ്ഞു എന്നുള്ളതാണ്.
ആ. ഉം.
അപ്പോൾ അങ്ങനെ പിന്നെ അങ്ങനെ ഒരു വിളി വന്നപ്പോൾ തന്നെ നമ്മൾ നമുക്കതിൽ കൂടുതൽ എന്താ, നമുക്ക് സിനിമയിൽ കൂടുതൽ അതിൽ കൂടുതൽ കിട്ടാൻ എന്താ ഉള്ളത്?
ഉം.
ഒന്നുമില്ല.
അങ്ങനെ പോയി ഇവിടെ വരെ.
അങ്ങനെയാണ്, അങ്ങനെ അങ്ങനെ ഇതുവരെ ഉണ്ട്.
ഉം. പിന്നെ ആ ഒപ്പം തന്നെ മറ്റേ ജയിലർ സിനിമയിലെ രജനി സാറിനെ മീറ്റ് ചെയ്യാനും അദ്ദേഹത്തിൻ്റെ ഒപ്പം വർക്ക് ചെയ്യാനും കൂടെ സാധിച്ചിട്ടുണ്ട്. ഉം, ലാലേട്ടനെ വെച്ച് ഒരിക്കലും കമ്പയർ ചെയ്ത് നമുക്ക് സം- സംസാരിക്കാൻ പറ്റില്ല. എങ്കിലും ആം, രജനി സാറുമായിട്ടുള്ളൊരു എക്സ്പീരിയൻസ് എങ്ങനെയുണ്ടായിരുന്നു?
അല്ല, അതിലൊരു കാര്യം പറയാനുള്ളത് എന്നറിയാമോ, ഇപ്പം എന്നെ ഞാൻ എന്തെങ്കിലും കാര്യമുണ്ടെങ്കിൽ ഞാൻ ഓപ്പണായിട്ട് പറയുന്ന ഒരാളാണ്.
ഉം.
അപ്പോൾ അതുകൊണ്ട് ഞാൻ പറയാം, ഞാൻ ലാൽ സാറിൻ്റെ കൂടെ നിൽക്കുമ്പോഴോ അല്ലെങ്കിൽ ലാൽ സാറിനെ നമ്മളെ മനസ്സിൽ കയറ്റി കൊണ്ട് നടക്കാൻ നമ്മൾ വേറൊരാളിനെ പറ്റി ശരിക്കും ചിന്തിക്കാറില്ല എന്നുള്ളത്, അതാണ് അതിൻ്റെ സത്യം. അങ്ങനെ ഒരുപാട് ആൾക്കാരുണ്ട്.
ഉം.
ഇപ്പോൾ ഒരു ഫോട്ടോ എടുക്കാൻ ചെന്നാലും രജനി സാർ എന്നുള്ള ഒരു ഇതിൽ നമ്മൾ ഒരു ഫോട്ടോ എടുക്കണം എന്നുള്ളതല്ല, അല്ലെ ലാൽ സാറിനേക്കാളും മുകളിലാണെന്നോ താഴെയാണെന്നോ അങ്ങനത്തെ ഒരു ചിന്താഗതിയിൽ നമ്മൾ നമ്മളൊരിക്കലും അങ്ങനെ ചിന്തിക്കാൻ പറ്റാത്ത ആൾക്കാരാണ്.
ഉം. ഉം.
മമ്മൂട്ടി സാറായാലും ഇപ്പോൾ അത് ഓരോന്നിനും ഓരോ തട്ടുകളല്ലേ.
ഉം. അതെ. ആ.
നമ്മൾ ഒരിക്കലും അവരിലൊന്നും നമ്മൾ ലാൽ സാറിനെ കൊണ്ടൊന്നും നമുക്ക് വെക്കാൻ പറ്റില്ല എന്നാണ് എൻ്റെ വിശ്വാസം.
ഉം.
രജനി സാറിന് വളരെ നല്ല മനുഷ്യനാണ്, എല്ലാവരും നല്ല മനുഷ്യരാണ്.
ഉം.
നമ്മളടുത്ത് ആരും ഇതുവരെയും ഒരു മനുഷ്യരും മോശമായിട്ട്, കമലഹാസൻ സാറിൻ്റെ കൂടെ നമ്മൾ വർക്ക് ചെയ്തിട്ടുണ്ട്, ഹിന്ദി പടം ചെയ്തിട്ടുണ്ട്, അമിതാഭ് ബച്ചൻ സാറിൻ്റെ കൂടെയൊക്കെ വർക്ക് ചെയ്തിട്ടുണ്ട്, അജയ് ദേവനൊക്കെ വർക്ക് ചെയ്തിട്ടുണ്ട്.
ഉം. ഉം.
എല്ലാവരും ലാൽ സാറിൻ്റെ കൂടെ നിൽക്കുമ്പോൾ നമുക്ക് അതിൻ്റെ ഒരു ഒരു നമുക്ക് ആ,
വേറെ ചുറ്റും ഒന്നും ഉള്ളതൊന്നും കാണില്ല സാറേ എന്ന് പറഞ്ഞ പോലത്തെ അവസ്ഥയാണ്.
അതങ്ങനെയാണ്.
ഉം.
അങ്ങനെ ഞാനും ചിന്തിച്ചിട്ടുള്ളൂ.
ജയിലർ സിനിമയെ ബന്ധപ്പെട്ട് സംസാരിക്കുകയാണെങ്കിൽ ജയിലറിലെ കോസ്റ്റ്യൂം ഭയങ്കര വൈറലായിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ വാലിബനിലെ കോസ്റ്റ്യൂമിനെ പറ്റിയും ഹെയർ സ്റ്റൈലിനെ പറ്റിയൊക്കെ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ഒരിക്കൽ പോലും ഒരു മേക്കപ്പ് മാനിനെ പറ്റി സംസാരിക്കുകയോ അല്ലെങ്കിൽ മേക്കപ്പിനെ പറ്റി സംസാരിച്ചു എങ്കിൽ പോലും ഇതിന്റെ പിന്നിലെ ആളെ ഫ്രണ്ടിലേക്ക് കൊണ്ടുവരാൻ ആരും ശ്രമിച്ചതായിട്ട് കണ്ടില്ല. അപ്പം ആ, അംഗീകാരങ്ങൾ കുറഞ്ഞു പോകുന്നുണ്ട് അല്ലെങ്കിൽ അംഗീകാരങ്ങൾ കിട്ടാതെ വരുന്നുണ്ടെന്ന് തോന്നിയിട്ടുണ്ടോ?
അംഗീകാരങ്ങൾ കിട്ടണമെന്ന് തോന്നിയിട്ടുണ്ട്. അത് കിട്ടാത്തത് എന്തുകൊണ്ടാണെന്ന് ഞാൻ ചിന്തിച്ചിട്ടില്ല. കാര്യം എനിക്ക് ആഗ്രഹമുള്ള ആളാണ്, എനിക്കൊരു അവാർഡ് കിട്ടണമെന്നും എനിക്കങ്ങനെ ഒരു സിനിമ ചെയ്യണമെന്നൊക്കെ ആഗ്രഹമുള്ള, അതിന് വേണ്ടിയിട്ട് ഞാൻ ഇത്തിരി ശ്രമിച്ചിട്ടുമുണ്ട്, എൻ്റെ വർക്കിലൂടെ ശ്രമിച്ചിട്ടുണ്ട്. ഇപ്പം മലൈക്കോട്ടൈ വാലിബൻ എന്ന് പറയുന്ന പടം എനിക്ക് തോന്നി അതിൻ്റെ ക്ലൈമാക്സ് ഒന്നും ശരിക്കും എനിക്കതിൽ നമ്മൾ ഷൂട്ട് ചെയ്തതൊന്നും അതിൽ കാണിച്ചിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാനതിൽ നല്ല വർക്ക് ചെയ്തിട്ടുണ്ട്.
ഉം.
അതൊന്നും ചിലപ്പോൾ അതിൽ സിനിമയിൽ വന്നിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ അതും നമ്മളെ പ്രതീക്ഷയാണല്ലോ.
ഉം, ഉം.
അത് എത്രത്തോളം നന്നാക്കി ചെയ്യാൻ പറ്റും അത്രത്തോളം നന്നാക്കി നമ്മൾ ചെയ്തിട്ടുമുണ്ട്.
ഉം.
പിന്നെ ഹെയർ സ്റ്റൈലും മേക്കപ്പും എന്ന് പറയുന്നത് രണ്ടും ഒന്ന് തന്നെയാണ്, മനസ്സിലായില്ലേ?
ഉം.
അതിന് ഇത് സെപ്പറേറ്റായിട്ട് പറയണമെന്ന് അതിന് വേണ്ടിയിട്ട് ആ ഒരാളിനെ കൂടെ വയ്ക്കണമെന്നുള്ളതേ ഉള്ളൂ. അതെല്ലാം മേക്കപ്പിൽ പെടുന്നതാണ്.
ഉം.
അപ്പോൾ അംഗീകാരം കിട്ടിയിട്ടില്ല എന്നുള്ളത് കൊണ്ട് വിഷമമുണ്ട് എനിക്ക്.
ഉം.
അതിന് വേണ്ടിയിട്ടുള്ള ഇനിയും ഒരുപാട് വർക്ക് ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നുണ്ട്. അപ്പോഴത്തേക്ക് അംഗീകാരം കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അതുപോലെ ഇപ്പോൾ ബറോസിലും എനിക്ക് അങ്ങനെ കിട്ടിയാൽ കൊള്ളാമെന്നുള്ള ഒരു ഇതുണ്ട്.
ഉം.
കാര്യം അങ്ങനെ കിട്ടാൻ സാധ്യതയില്ല. കാര്യം അത് രണ്ട് പാർട്ടാണല്ലോ. ഞാൻ ലാൽ സാറിൻ്റെ പേഴ്സണൽ മേക്കപ്പ് മാനാണ്.
ഉം.
അപ്പോൾ അതിൻ്റെ ബാക്കിയുള്ള സെക്ഷൻ ചെയ്യാൻ ഒരു മേക്കപ്പ് ആർട്ടിസ്റ്റ് ഉണ്ടാകും.
ഉം.
സ്വാഭാവികമായിട്ടും ഒരു അവാർഡും കാര്യങ്ങളൊക്കെ വരുമ്പോൾ ലാൽ സാറിൻ്റെയും കൂടെ ചേർത്ത് അത് അങ്ങോട്ടായിരിക്കും പോകണത്.
ഉം.
അതിലൊരു നമുക്ക് ഒരു വിഷമമുണ്ട്. അതിലൊക്കെ ഒരു സർക്കാരൊക്കെ ചിലപ്പോൾ ഒരു ജോലി ചെയ്യണവർക്ക് ഒരു അതിൻ്റേതായ ഒരു ബെനിഫിറ്റ് കിട്ടാനുള്ള രീതിയിലൊരു മാർഗം കണ്ടുപിടിക്കുകയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ നമുക്കത് സന്തോഷമുള്ള ആളാണ്.
ഉം. ഉം.
ഇത് ഞാൻ പറയണത് തെറ്റാണോ എന്ന് എനിക്കറിയില്ല. പക്ഷേ ആ ആ അങ്ങനെ ഒരു ഒരുപാട് ചിന്തിച്ചിട്ടുണ്ട് ഞാനതിന്.
അല്ല, ഉള്ള കാര്യല്ലേ പറയുന്നത്.
ബറോസിൽ ഞാൻ ഒരു അവാർഡ് കിട്ടണമെന്നുള്ള രീതിയിൽ ഞാൻ ശ്രമിച്ചിട്ടുമുണ്ടായിരുന്നു.
അങ്ങനെ കിട്ടട്ടെ.
അത് കിട്ടണമെങ്കിൽ വലിയ കാര്യമില്ല അക്കാര്യം.
ഈ ടെക്നിക്കൽ സൈഡിലുള്ള ആൾക്കാരെ പൊതുവെ ആളുകളിലേക്ക് എത്താൻ കുറച്ച് പാടാണെന്ന് തോന്നിയിട്ടുണ്ടോ? ടെക്നിക്കൽ സൈഡ് മീൻസ് ഇപ്പം ഇൻക്ലൂഡഡ് മേക്കപ്പിലാണെങ്കിലും ആൾക്കാരിലേക്ക് എത്താൻ കുറച്ച് പാടാണ്. ഇപ്പം മെയിൻ നായകൻ, നായിക അങ്ങനെയുള്ള ആൾക്കാരെയാണ് എല്ലാവരും പെട്ടെന്ന് ഐഡന്റിഫൈ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഹാർഡ് വർക്ക് അവിടെ അറിയപ്പെടുന്നില്ല എന്ന് തോന്നിയിട്ടില്ലേ?
അങ്ങനെ ഒരു തോന്നലൊന്നുമില്ല. കാര്യം ഞാനിപ്പോൾ ലാൽ സാറിൻ്റെ കൂടെ നിൽക്കണ ഒരു ഒരു കാര്യം അവാർഡ് കിട്ടണം എന്ന് ഞാൻ പറഞ്ഞെങ്കിലും എനി എൻ്റെ ഏറ്റവും വലിയ അവാർഡെന്ന് പറഞ്ഞാൽ ഞാൻ ഇവിടെ ജോലി ചെയ്യണതാണ്.
ഉം. ഉം. ഉം.
എന്നെ എല്ലാവരും അങ്ങനെ അതിലല്ലേ കാണുന്നത്.
അതെ.
ഞാനിപ്പോൾ ഇവിടെ ജോലി ചെയ്തില്ലെങ്കിൽ എന്നെ ആരും ഇങ്ങനെ ഒരു ഇവിടെ വന്നിരുന്ന് സംസാരിക്കേണ്ടി പോലും വരില്ലല്ലോ.
ഉം.
അപ്പോൾ എനിക്ക് കിട്ടുന്ന ഒരു അല്ലെങ്കിൽ എൻ്റെ ഒരു അവാർഡെന്ന് പറയണത് ഞാൻ ഇവിടെ ജോലി ചെയ്യണതെന്ന് ഞാൻ വിശ്വസിക്കുന്ന ഒരാളാണ്.
ഉം. അത്രയും സ്നേഹത്തോടെ കാണുന്നവരാ.
അതൊക്കെ അങ്ങനെ തന്നെയാണ്.
ഉം.
നമുക്കതൊന്നും മാറ്റി വയ്ക്കാൻ പറ്റിയൊന്നുമില്ല.
ഏഹ് എപ്പോഴെങ്കിലും ലാ ആ, ലാലേട്ടൻ ഇപ്പോൾ ഒരു എന്തെങ്കിലും ഇവന്റിനോ അല്ലെങ്കിൽ സിനിമയ്ക്കോ എന്തിനേലും ഒരുങ്ങി നിൽക്കുന്ന സമയത്ത് മേക്കപ്പ് ചെയ്ത് ചെയ്ത് നിർത്തിയിട്ട് ആ, ലിജു അടിപൊളിയായിട്ടുണ്ട് എന്നുള്ളൊരു വാക്ക് കിട്ടിയിട്ടുണ്ടാവും, എങ്കിലും ഭയങ്കരമായിട്ട് സന്തോഷിപ്പിച്ച ഒരു മൊമെന്റ് ഉണ്ടാവില്ലേ?
അങ്ങനെയൊക്കെ ഉണ്ട്. ഒരുപാട് വർക്ക് ചെയ്തിട്ട് നന്നായിട്ടുണ്ടെന്ന് സാറിൻ്റെ കൊണ്ട് പറഞ്ഞിട്ടുണ്ട്.
ഉം.
അത് തന്നെയാണ് നമുക്ക് ഏറ്റവും വലിയ അവാർഡെന്ന് ഞാൻ ചിന്തിക്കുന്നുണ്ട്.
ഉം.
കാര്യം എപ്പോഴും നമുക്ക് ഇങ്ങനെ നമുക്കൊരു അവാർഡ് അതിൽ കിട്ടിയില്ലല്ലോ. ഇപ്പോൾ പ്രണയം എന്ന് പറഞ്ഞൊരു സിനിമ നമ്മൾ ചെയ്തപ്പോഴത്തേക്കും അതിൽ വളരെ പെട്ടെന്ന് ചെയ്ത മേക്കപ്പാണ്. കാര്യം നമ്മൾ ഒരു ഒരു സ്ഥലത്തുനിന്ന് ഹൈദരാബാദിൽ നിന്ന് നമ്മൾ ഷൂട്ട് ചെയ്തിട്ട് നമ്മൾ തിരിച്ചിവിടെ വരിക, ഇവിടെ നിന്ന് ഉടനെ ഷൂട്ടിങ് തുടങ്ങുക.
ഉം.
അപ്പോൾ അതിൻ്റെ വിഗ് കാര്യങ്ങൾ ഒക്കെ വളരെ പെട്ടെന്ന് പെട്ടെന്ന് ചെയ്തതാണ്.
ഉം.
ഒരു കാൽക്കുലേഷന് വേണ്ടി നമ്മളൊരാളിനെ ഏൽപ്പിച്ച് അത് കറക്റ്റായില്ല.
ഉം.
പിന്നെ നമ്മൾ ആ ഷൂട്ടിങ് സമയത്ത് പെട്ടെന്ന് ചെയ്തിട്ട് ഡയറക്ടർ ഇപ്പോൾ എന്നെ വിളിച്ചിട്ട് ലൊക്കേഷനിലെത്തിയപ്പോൾ എന്നെ കെട്ടിപ്പിടിച്ചിട്ട് പറഞ്ഞു, ലിജുവിന് ഇതിലൊരു അവാർഡ് കിട്ടും എന്ന് ഭയങ്കരമായിട്ട് പറഞ്ഞു.
ഉം.
അപ്പോൾ അത് തന്നെയാണ് എൻ്റെ അവാർഡ്. എനിക്കത് അവാർഡിന് പോയോ കിട്ടിയോ എന്നൊന്നും ഞാൻ അന്വേഷിച്ചിട്ടില്ല.
ഉം.
പക്ഷേ ആ പറയണതൊരു അവാർഡല്ലേ, അപ്പം നന്നായിരിക്കുന്നു.
അതെ.
ഇപ്പം മലൈക്കോട്ടൈ വാലിബൻ ചെയ്തപ്പോഴത്തേക്കും അതിനും ഭയങ്കര നന്നായിരിക്കണം. ഇപ്പോൾ ഒരാൾ നന്നായിരിക്കണമെന്ന് പറയണ്ട, ചെയ്ത കാര്യം ഓക്കെ എന്ന് പറഞ്ഞാൽ പിന്നെ അതിൽ നന്നായിരിക്കുന്നു എന്ന് പറയേണ്ട ഒരു കാര്യമില്ലല്ലോ.
ഉം. സന്തോഷം. ആ.
അല്ലെങ്കിൽ അതിലൊരു കുറ്റം കണ്ടുപിടിക്കുമ്പോഴാണ് അത് മോശമാവണത്. അത് കണ്ടുപിടിക്കാത്തിടത്തോളം കാലം അത് നല്ലതാണ്.
ഉം.
അത് ഇപ്പോൾ ബാറോസിലും അങ്ങനെ തന്നെയാണ്.
ഉം.
അത് നമ്മൾ ചെയ്ത് എല്ലാം ഓക്കെയാണ്. നമ്മൾ ആദ്യം മുതലേ, പക്ഷെ നമ്മൾ അതിന് അതിലൂടെ നമ്മൾ സഞ്ചരിക്കേണ്ടി വരും. അത് ഒരു ചെറിയ കുഴപ്പം പോലും പറ്റരുതേ പറ്റരുതേ എന്ന് പറഞ്ഞാൽ നമ്മളങ്ങനെ സൂക്ഷിച്ച് നമ്മളതിൻ്റെ കൂടെ നമ്മൾ നടന്നു കഴിഞ്ഞാൽ ഒന്നും പറ്റില്ല. അതിനുള്ള റിസൾട്ട് നമുക്ക് കിട്ടും. ആ റിസൾട്ടായിരിക്കും ഇതെന്ന് എനിക്ക് തോന്നുന്നുണ്ട്.
ഉം. അങ്ങനെ
നമ്മളത്രയും ബുദ്ധിമുട്ടി തന്നെയാണ് നമ്മളത് ചെയ്തത്.
ഇപ്പം ഏഹ്, ഞങ്ങളെല്ലാം കാണുന്ന ലാലേട്ടന്റെ സ്നേഹമുള്ള ഇഷ്ടമുള്ള ഒത്തിരി ക്ഷമയുള്ള മനുഷ്യനെയാണ് ഞങ്ങളെല്ലാവരും കണ്ടിട്ടുള്ളത്. ഒരിക്കലെങ്കിലും വേറൊരു വേഷം നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. എപ്പോഴെങ്കിലും ലാലേട്ടൻ ദേഷ്യപ്പെട്ട ഒരു മൊമെന്റ് ഉണ്ടായിട്ടുണ്ടോ?
അല്ല, ആൾ ഒരു മനുഷ്യനല്ലേ. അപ്പോൾ ഏതെങ്കിലും ഒരു മനുഷ്യൻ എപ്പ എല്ലാ കാലത്തും ഇങ്ങനെ എപ്പോഴും ചിരിച്ചുകൊണ്ടിരിക്കുന്നതായിട്ട് തോന്നില്ലല്ലോ, അങ്ങനെ വരില്ലല്ലോ.
ഇല്ല. ഉം.
ആളിൻ്റേതായ ഇപ്പോൾ ഡയറക്ഷൻ സൈഡിൽ നിൽക്കുകയാണ്.
ഉം.
അപ്പോൾ അത് കറക്റ്റല്ലെങ്കിൽ ഉറപ്പായിട്ടും അതിന് തിരിച്ചൊരു മറുപടി കൊടുത്തല്ലേ പറ്റുള്ളൂ.
ഉം.
അതിൽ ഞാനൊരു ജോലി ചെയ്തത് കറക്റ്റല്ലെങ്കിൽ ഉറപ്പായിട്ടും അതിനൊരു മറുപടി പ്രതീക്ഷിക്കാം. അത്രയും മാത്രം മതിയല്ലോ, അല്ലേ?
ഉം. ഉം. അപ്പൊ വേറൊരു വേഷം ഞങ്ങൾ കാണേണ്ടിയിരിക്കുന്നു എന്നുള്ളതാണ്.
അങ്ങനെയല്ല.
ആ.
ഇപ്പം ഇപ്പം നിങ്ങളടുത്ത് ഞാനൊരു കാര്യം മോശമായിട്ട് പറഞ്ഞാൽ നിങ്ങൾ എൻ്റെ അടുത്ത് തിരിച്ച് അതിന് തിരിച്ച് മറുപടി പറയൂലേ?
അതെ.
അല്ല, മിണ്ടാതെ ഒന്നും ഇരിക്കില്ലല്ലോ.
ഉം. ഉം.
അത് മോശമായിട്ട് തോന്നിയാലും പറയില്ല.
അത് പറയും. അത് മനുഷ്യ സ്വാഭാവികമാണല്ലോ. ഞാനൊരു ജോലിക്കാരനാണ്. എൻ്റെ ജോലി കറക്റ്റല്ലെങ്കിൽ എൻ്റെ അടുത്ത് ഞാൻ അങ്ങനെ തന്നെ ചിന്തിച്ചാൽ മതി.
ഉം.
ഞാൻ കറക്റ്റാവാൻ നോക്കുക, അപ്പോൾ എൻ്റെ അടുത്തുള്ള സ്നേഹവും കൂടും, എൻ്റെ അടുത്ത് ചിരിച്ചുകൊണ്ട് തന്നെ ഇരിക്കും. ഞാൻ കറക്റ്റല്ലാതാകുമ്പോഴത്തേക്കും അവിടുത്തെ പ്രതികരണം അങ്ങനെ തന്നെ ആയിരിക്കും.
ഉം. ഇപ്പം ലാലേട്ടൻ്റെ ഫാമിലിയോടും ആ, അടുത്ത് ഇടപെടുന്ന ഒരു ആളെന്ന നിലയിൽ ഞങ്ങളെല്ലാം ഒരുപാട് പ്രതീക്ഷയോടെ അറിയാൻ ആഗ്രഹമുള്ള ഒരു വ്യക്തിയുണ്ട്, പ്രണവ്. പ്രണവ് നിലവിൽ ഇപ്പൊ എവിടെയാണെന്ന് വല്ല അറിവുണ്ടോ?
ഞാൻ എല്ലാവരും എൻ്റെ അടുത്ത് എല്ലാവരും വലിയ കാര്യമാണ്.
ഉം. ഉം.
നമ്മളും അങ്ങനെ തന്നെയാണ്. പിന്നെ ബാക്കിയുള്ള കാര്യങ്ങളൊന്നും ഒട്ടും ഞാൻ ചോദിക്കാറുമില്ല.
പ്രണവിനെ കണ്ടിട്ടുണ്ടോ?
ബാക്കിയുള്ള എപ്പോഴും കാണാറുണ്ട്, ഹായ് പറയാറുണ്ട്, സംസാരിക്കാറുണ്ട്, എല്ലാം ചെയ്യാറുണ്ട്.
ഉം.
നമ്മൾ നമ്മളൊരു ജോലിക്കാരനാ, നമ്മൾ ജോലിയായിട്ട് അങ്ങനെ തന്നെ നിൽക്കണമെന്ന് ആഗ്രഹമുള്ള ഒരാളും കൂടെയാണ്.
ഉം.
അപ്പോൾ ബാക്കിയുള്ള കാര്യങ്ങളൊന്നും നമ്മൾ അവരെ അവരെ കാര്യങ്ങളൊന്നും നമ്മൾ ചോദിക്കാറില്ല, ആരെയും കാര്യങ്ങൾ ചോദിക്കാറില്ല.
ആ, എപ്- ശ്രദ്ധിക്കാറില്ല. ഉം. എപ്പോഴും ചർച്ചയാവപ്പെടുന്ന ഒരു കാര്യമുണ്ട്, പ്രണവ് ആളുകളോട് ഇടപെടുന്ന ഒരു രീതി, ജാടയില്ലാത്ത ഭയങ്കര ഡൗൺ ടു എർത്ത് ആയിട്ടുള്ള ആളെന്നുള്ള രീതിയിൽ. അപ്പൊ നിങ്ങളോടൊക്കെ എങ്ങനെയാണ് പ്രണവ്? അങ്ങനെ തന്നെയാണ് എങ്കിൽ പോലും എങ്ങനെയാണ് പ്രണവ് നിങ്ങളൊക്കെ ഹാൻഡിൽ ചെയ്യുന്നത് എങ്ങനെയാണ്?
പ്രത്യേകിച്ച് ചോദിക്കേണ്ട കാര്യമില്ലല്ലോ. അദ്ദേഹം വേറൊരാളിൻ്റെ അടുത്ത് ഇടപഴകണമെങ്കിൽ അതുപോലെ തന്നെയായിരിക്കും നമ്മളടുത്ത് ഇടപഴകണം.
ഉം.
പിന്നെ എല്ലാവരുടെ അടുത്തും അങ്ങനെ പറയാൻ തന്നെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ആ അച്ഛൻ്റെയും അമ്മയുടെയും മോനായിട്ടാണല്ലോ ജനിച്ചത്.
ഉം.
അവർ അങ്ങനെയല്ലേ ആൾക്കാരുടെ അടുത്ത് ഇടപഴകണത്. അപ്പോൾ അത് തന്നെയല്ലേ ഉണ്ടാവുള്ളൂ.
ഉം.
ആ കുടുംബത്തിലുള്ള ആൾ അങ്ങനെയല്ലേ പറ്റുള്ളൂ, അല്ല വേറുള്ള ഇതിൽ പറ്റില്ലല്ലോ.
അതെ. ആ. അതങ്ങനെയാണ്.
അങ്ങനെയാണ്.
ഇപ്പം ആ, ലാലേട്ടൻ എൻ്റെ പേഴ്സണൽ ആളാണ്, അത് അവിടെ തന്നെ ഇരിക്കട്ടെ. ആ, ഇനി ഉം വേറൊരാൾക്ക് മേക്കപ്പ് ചെയ്യണമെന്നൊരാഗ്രഹം തോന്നിയിട്ടുണ്ടെങ്കിൽ അത് അത് ആരായിരിക്കും?
നിങ്ങളെ മേക്കപ്പ് ചെയ്യേണ്ടി വന്നാൽ ഞാൻ മേക്കപ്പ് ചെയ്യും, എൻ്റെ ജോലിയാണ്.
ഞാൻ റെഡിയാ.
അല്ല, ഞാൻ എൻ്റെ ജോലി മേക്കപ്പാണ്.
അതല്ല. ആ.
ഞാൻ ഒരുപാട് സിനിമകൾ ലാൽ സാറിൻ്റേതല്ലാതെ പടങ്ങൾ ഞാൻ ചെയ്തിട്ടുണ്ട്.
ഉം.
ഇപ്പം ഞാൻ ഇൻഡിപെൻഡൻ്റായിട്ട് ആദ്യമായിട്ട് ഇൻഡിപെൻഡൻ്റായിട്ട് ചെയ്ത പടമാണ് ലങ്ക.
ഉം.
അതിൽ സുരേഷ് ഗോപി സാറിനെ ഞാനാണ് മേക്കപ്പ് ചെയ്തേക്കുന്നത്, മമതയും ഞാനാണ് മേക്കപ്പ് ചെയ്തേക്കുന്നത്.
ഓ.
അപ്പോൾ അതുപോലെ സാറിൻ്റെ അടുത്ത് വരണതിന് മുമ്പേ ഞാൻ ഞാൻ നയൻറ്റി സിക്സ് മുതൽ ഞാൻ സിനിമ സീരിയൽ രംഗത്തുള്ള ആളാണ്. ഞാൻ തുടക്കം പഠി പഠിച്ചതേ അങ്ങനെയാണ്.
ഉം. ഉം.
ഞാനല്ലാതെ വലിയ കോഴ്സുകളും കാര്യങ്ങളും പക്ഷേ പഠിച്ചിട്ടില്ലെങ്കിലും പക്ഷെ ഞാൻ ഒരുപാട് പഠിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. പുതിയതായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനും അത് ചെയ്യണമെന്നും എൻ്റെ കയ്യിലുള്ള മെറ്റീരിയൽ കൊണ്ട് വലിയ വലിയ കാര്യങ്ങൾ ചെയ്യണം ചെയ്യാൻ ഞാൻ ശ്രമിച്ചിട്ടുള്ള ആളാണ്.
പഠി. ഉം.
അതിന് ഒരു റിസൾട്ട് ഉണ്ടാക്കിയെടുത്തിട്ടുള്ള ആളാണ്.
ഉം.
അതൊന്നും ആ കാലഘട്ടത്തിലാണ്. ഇപ്പോഴും നമുക്ക് ഇവിടെ നിൽക്കുമ്പോഴും നമുക്ക് ചെയ്യാൻ പറ്റണ കാര്യങ്ങളെ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ.
ഉം.
ഇനിയും എന്നെക്കൊണ്ട് പറ്റണ എനിക്ക് എനിക്ക് ഒന്നും പറ്റില്ല എന്ന് ഞാൻ ഒരിക്കലും ഞാൻ പറയില്ല. എൻ്റെ അടുത്ത് വരുന്ന ജോലി എനിക്ക് പറ്റും എന്നുള്ള രീതിയിൽ തന്നെയാണ് ഞാൻ ഇത് ചെയ്യുന്നത്.
ഉം.
അപ്പോൾ ആ കാലഘട്ടം തൊട്ട് ഞാൻ പല പല ആർട്ടിസ്റ്റിൻ്റെ കൂടെ ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ട്.
ഉം.
അപ്പോൾ ഇനിയായാലും അങ്ങനെ തന്നെയാണ്. ഞാൻ വേറെ സാറിൻ്റെ കൂടെ വന്നതിന് ശേഷം ഞാനൊരു പടം എം എൽ എ മണി പത്താം ക്ലാസ് ഗുസ്തി എന്ന് പറഞ്ഞൊരു പടം ഞാൻ ചെയ്തിട്ടുണ്ട്.
ഉം.
സാറ് ഇല്ലായിരുന്നപ്പോൾ ഞാൻ അങ്ങനെ വ്യത്യസ്തമായി ചെയ്യണമെന്ന് ആഗ്രഹമുള്ളതുകൊണ്ടാണ്, അല്ലാതെ മാറി ചെയ്യണമെന്നോ അല്ലെങ്കിൽ വേറൊരാളിനെ ചെയ്യണമെന്നല്ല.
ഉം. ഉം.
നമ്മളെ കയ്യിലൊരു ജോലിയുണ്ട്, ആ ജോലി നമുക്ക് ചെയ്ത് കാണിക്കണമെന്നുള്ള ഒരാഗ്രഹം
ഉം.
എനിക്കുണ്ട്. അല്ലെങ്കിൽ എൻ്റെ മൈൻഡിൽ വരുന്നൊരു സാധനം, ഒരു ഒരു മേക്കപ്പ് അല്ലെങ്കിൽ ഒരാ ഒരാളിനെ ഇങ്ങനെ റെഡിയാക്കണമെന്ന് എന്നുള്ള അത് എനിക്കുണ്ട്.
ഉം. അത് അങ്-
അത് അതിന് വേണ്ടിയിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ചെയ്യണമെന്നുള്ളത്.
ഉം. അത് ഇന്ന ആളെന്നൊന്നുമില്ല, ആർക്ക് വേണേലും ചെയ്യാം എന്നുള്ളത്.
ഇല്ല, അങ്ങനെയില്ല, ഇല്ല ഇല്ല.
ഇപ്പം പണ്ട് ബ്യൂട്ടീഷ്യൻ ആയിരുന്നു, ഇപ്പം മേക്കപ്പ് ആർട്ടിസ്റ്റ് എന്ന രീതിയിലേക്ക് മാറിയിട്ടുണ്ട്. ഇപ്പം ആ, ഈ മേഖലയെ ഒരു കോമ്പറ്റേറ്റീവ് വേൾഡായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഈ പുതിയ മാറ്റത്തെ എങ്ങനെയാ നോക്കിക്കാണുന്നത്?
ഇപ്പോൾ ഞാൻ മനസ്സിലാക്കണത്, ഞാനൊരു ബ്യൂട്ടീഷ്യനല്ല. ഞാൻ സിനിമയിൽ വന്നിട്ട് മേക്കപ്പ് ആർട്ടിസ്റ്റായ ഒരാളാണ്. ഞാൻ സിനിമയിലൂടെ വന്ന് പഠിച്ച്, അന്നത്തെ കാലത്ത് ഇപ്പം ഇൻസ്റ്റിറ്റ്യൂട്ടോ കാര്യങ്ങളോ ഒന്നുമില്ല.
ഉം.
ഇപ്പോൾ ഒരു മേക്കപ്പ് മാൻ്റെ കീഴിൽ വന്ന് പഠിച്ച് അതിൻ്റെ എക്സ്പീരിയൻസാണ് എനിക്കുള്ളത്. അപ്പോൾ ഏത് ഇപ്പോൾ ഒരു ഇപ്പോൾ നിങ്ങളെ മേക്കപ്പ് ചെയ്യേണ്ട ഒരു സാധനം കൊണ്ട് ഞാൻ പല ആൾക്കാരെ എനിക്ക് ചെയ്യാൻ പറ്റും. അതാണ് ഞാൻ അതിലൂടെ ഞാൻ പഠിച്ചെടുത്ത ഒരു കാര്യം എന്ന് പറയുന്നത്.
ഉം.
എനിക്കൊരു മെറ്റീരിയൽ കൊണ്ട് എനിക്ക് പല ആൾക്കാരെ അത് വേറെ വ്യത്യസ്ത ടോണിൽ എനിക്ക് ചെയ്യാൻ പറ്റും എന്നെനിക്ക് വിശ്വാസമുള്ള ഒരാളാണ് ഞാൻ.
ഉം.
അതെനിക്ക് ഭയങ്കര ഉറപ്പുള്ള ഒരു കാര്യമാണ്. എനിക്ക് ഭയങ്കര മെറ്റീരിയലൊന്നും വേണ്ട, എൻ്റെ മനസ്സിലൊരു കാര്യം ഇതാണെങ്കിൽ എൻ്റെ കയ്യിൽ കിട്ടുന്ന സാധനം വെച്ചിട്ട് ഞാൻ ചെയ്യാൻ എനിക്ക് അങ്ങനെ പറ്റും. അങ്ങനെ ഒരു ദൈവസഹായം ഉള്ള ഒരാളായിട്ട് ഞാൻ കണക്ക് കൂട്ടുകയാണ്. ഞാൻ പല സ്ഥലത്തും അങ്ങനെ ചെയ് ചെയ്തിട്ടുമുണ്ട്, ചെയ്യണമുണ്ട്.
ഉം. ഉം.
ഇപ്പം ഇന്ന മെറ്റീരിയൽ കൊണ്ടുവന്നാലേ ഇത് ഈ മേക്കപ്പ് കറക്റ്റാവുള്ളൂ എന്ന് ചിന്തിക്കുന്ന ആളേ അല്ല.
ഉം.
അങ്ങനെ എനിക്ക് ചെയ്യാൻ പറ്റുമെന്നുള്ള ഒരാളാണ് ഞാനത്.
ഒരു കോൺഫിഡൻസ്.
അങ്ങനെ പഠിച്ച ഒരാളാണ് ഞാൻ.
ഉം.
ബ്യൂട്ടീഷ്യൻ കോഴ്സ് പഠിച്ചിട്ടില്ല, വലിയ ടെക്നോളജി ഒന്നും ഞാൻ പുറത്തൊന്നും പോയി പഠിച്ചിട്ടൊന്നുമില്ല. പക്ഷേ എന്ത് മേക്കപ്പ് ഞാൻ ചെയ്ത് കണ്ടാലും അതുപോലെ എനിക്ക് ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് ഭയങ്കര വിശ്വാസമുള്ള ഒരാളാണ്.
ഉം. കോൺഫിഡൻസ്.
കോൺഫിഡൻസ്.
ലാലേട്ടൻ പറയുന്ന വിശ്വാസം അതല്ലേ എല്ലാം.
അതെ, അതിന് ഒരു കാര്യമുണ്ട്. കാര്യം മേക്കപ്പ് ചെയ്യുമ്പോൾ ഇപ്പോൾ നമ്മൾ പെട്ടെന്ന് നമുക്ക് ഒരു ഇങ്ങനെ ചെയ്യുമെന്ന് പറയുമ്പോഴത്തേക്കും ആർക്കും അങ്ങനെ ചെയ്യാൻ പറ്റില്ല. പക്ഷെ നമ്മളത് ചെയ്തു തുടങ്ങുമ്പോൾ സ്വാഭാവികമായിട്ടും ഒരു ഒരു ഗുരുത്വം അത് കൊണ്ടായിരിക്കും നമ്മൾ ചെയ്യണത് കറക്റ്റായിട്ട് വരും.
ഉം. ഉം.
അത് നമ്മളെ കഴിവും കൂടെ അല്ല, അത് അതൊരു ഒരു നമ്മളെ പ്രകൃതിയിലെ ഒരു ശക്തി അതിനുണ്ടെന്ന് എല്ലാവരും വിശ്വസിക്കുന്നുണ്ട്, അതിൻ്റെ കൂടെ ഞാനും വിശ്വസിക്കുന്നുണ്ട്.
ഉം. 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 ഉം.
അത് നമുക്ക് കിട്ടിയിട്ടുണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ആ, ഇപ്പം ആ, സുചിത്ര മാമിനെയും മോളിനെ പറ്റിയൊക്കെ സംസാരിക്കുകയാണെങ്കിൽ ഞാൻ ഇവരെ കൺ കൊ- വ- വളരെ അപൂർവമായിട്ടേ കാണാൻ കിട്ടുന്നുള്ളൂ ഫോട്ടോയിലാണെങ്കിൽ പോലും. പക്ഷെ അവരൊക്കെയും മേക്കപ്പിന് ഒട്ടും ഇഷ്ടപ്പെടാത്ത ഭയങ്കര മിനിമലായിട്ട് വന്ന് നിൽക്കുന്ന ആൾക്കാരാണ് അല്ലേ? അ- അത് എപ്പോഴെങ്കിലും നോക്കിയിട്ടുണ്ടോ? അല്ലെങ്കിൽ അവര് അവർക്ക് ചെയ്തു കൊടുക്കുന്ന സാഹചര്യം വന്നിട്ടുണ്ടോ?
ഇല്ല, അങ്ങനെയൊന്നുമില്ല.
ഉം. ഉം.
അപ്പോൾ പ്രണവിൻ്റെ കാര്യത്തിലൊക്കെ സിനിമയൊക്കെ ഇങ്ങനെ പറയുമ്പോൾ എന്തെങ്കിലും അവിടെ നിന്ന് എന്തെങ്കിലും ഓപ്ഷനൊക്കെ ചിലപ്പോൾ എപ്പോഴോ ഒരിക്കൽ പറഞ്ഞിട്ടുണ്ടോയെന്ന് തോന്നുന്നു. അല്ലാതെ ഞാനൊന്നും നമുക്ക് ആവശ്യമില്ലാത്ത കാര്യത്തിലോട്ട് പോകാറില്ല.
ഉം.
അതൊക്കെ ഓരോരുത്തരെ ഇതല്ലേ.
ഇല്ല.
അതിലൊന്നും
ഇപ്പം ആ, barroz നാളെ കാണാൻ വേണ്ടിയിട്ട് നാളെ രാവിലെ ആകണേന്ന് കരുതിയിരിക്കുന്ന പ്രേക്ഷകരുണ്ട്, അല്ലെങ്കിൽ ഫാൻസ് ഉണ്ട്. അപ്പം ബറോസിൽ വർക്ക് ചെയ്ത ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ട് പ്രേക്ഷകരോട് എന്താ പറയാനുള്ളത്?
എനിക്ക് ഞാനും നാളെ ഇത് കാണാനുള്ള വലിയൊരു ആകാംക്ഷയോടെ ഇരിക്കുന്ന ഒരാളാണ്. അപ്പം ഇതിൻ്റെ മേക്കപ്പ് തന്നെയാണ് പല പ്രാവശ്യമായിട്ട് ഇതിൻ്റെ ടെക്നീഷ്യന്മാരുടെ അടുത്ത് ഞാനിങ്ങനെ ഈ പടം ഷൂട്ട് കഴിഞ്ഞ സമയം തൊട്ട് ഇതിൻ്റെ മറ്റുള്ള വർക്കുകൾ നടക്കുമ്പം തന്നെ ഞാൻ ഇതുവരെ ഞാൻ വിളിച്ച് ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്, ഇതിലെന്തെങ്കിലും കറക്ഷനുണ്ടോ, ഇതെന്തെങ്കിലും കുഴപ്പമുണ്ടോ. കാര്യം അത്ര ഡെഡിക്കേറ്റായിട്ട് നമ്മൾ ചെയ്തൊരു വർക്കാണ്. പിന്നെ സിനിമ കാണാൻ പറയണമെന്ന് പറഞ്ഞാൽ നമ്മൾ നാൽപ്പത് വർഷം ആയി നമ്മളൊരു ത്രീ ത്രീ ഡി സിനിമ നമ്മളിവിടെ അല്ലേ, നമ്മൾ my dear Kuttichathan കഴിഞ്ഞിട്ടൊരു ത്രീ ഡിയിലൊരു സിനിമ എടുക്കണത്, അത് കാണാൻ എല്ലാവർക്കും ഒരു ആകാംക്ഷ ഉണ്ടാവില്ല.
ഉം. അതെ, വന്നിട്ടില്ല. ഉം.
പിന്നെ അതിൻ്റെ ഒരു കോൺസെപ്റ്റ് അത് വളരെ രസകരമായിട്ടുള്ള ഒരു, അത് നമ്മൾ പറഞ്ഞു തരേണ്ട കാര്യമില്ല, അത് സിനിമ കണ്ടിട്ട് പറഞ്ഞു. വളരെ രസ ഫാമിലിയൊക്കെ ആയിട്ട് വളരെ രസകരമായിട്ട് സാറായാലും ഇപ്പോൾ ആ കുട്ടിയായാലും ഊഡു ആയാലും അതിൽ ബാക്കിയുള്ള ആൾക്കാരെല്ലാം വിദേശികളാണ്, അതിൽ അവരെല്ലാം വളരെ എക്സലൻ്റായിട്ട് ചെയ്തിട്ടുണ്ട്. അതിനേക്കാളുപരി ലാൽ സാറും വളരെ ഭയങ്കരമായിട്ട് ലാൽ സാറും ലാൽ സാറിനെ പറ്റി നമ്മൾ അങ്ങനെ ചെയ്തു എന്ന് നമ്മൾ പറയേണ്ട കാര്യമില്ല.
ഉം.
അതിലുള്ള ഓരോ ക്യാരക്ടേഴ്സും ഭയങ്കര രസകരമായിട്ട് ചെയ്തിട്ടുണ്ട്. അത് ആ ഡയറക്ഷൻ സൈഡിൽ നിന്നിട്ട് ലാൽ സാറിൻ്റെ മനസ്സിലുള്ളത് അവരെ കൊണ്ട് ചെയ്യിപ്പിച്ചെടുത്തിട്ടുണ്ട്. അതാണ് നമുക്ക് അത് കാണാനുള്ള, ഇനി അത് കാണാനുള്ള ആകാംക്ഷ മാത്രമേ ഉള്ളൂ, അല്ലാതെ വേറെ ഒന്നുമില്ല.
അതെ.
പിന്നെ ജനങ്ങൾ എനിക്ക് തോന്നണമെന്ന് പറഞ്ഞാൽ കണ്ടാൽ എല്ലാവർക്കും ഇഷ്ടപ്പെടും. പിന്നെ അതിൻ്റെ മ്യൂസിക്കൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം സാധാരണ ത്രീ ഡി പടം ആയിട്ടല്ല ഇത് വന്നിരിക്കുന്നത്, ഇതൊരു ഹോളിവുഡ് പടമായിട്ടാണ് ഞാൻ എൻ്റെ മനസ്സിൽ കാണുന്നത്.
ഉം.
നിങ്ങളും നാളെ അത് കണ്ടിട്ട് അതിനെ അങ്ങനെ തന്നെ വിലയിരുത്തുമെന്ന് ഞാൻ ചിന്തിക്കുകയാണ്. കാര്യം അതിൻ്റെ മ്യൂസിക്കൊക്കെ ആയാലും അത് ലിഡിയൻ എന്ന് പറഞ്ഞൊരു ഒരു പുതിയൊരു ആൾ ആളുണ്ട്.
ഉം.
പിന്നെ മാർക്ലിയൻ എന്ന് പറഞ്ഞിട്ട് ഒരു നമ്മളെ യു എസിലെ തന്നെ ഒരു ഭയങ്കര ഹോളിവുഡ് പടങ്ങളൊക്കെ ചെയ്യണ ആളാണ് ആളുണ്ട്.
ഉം.
അവരാണ് അത് ചെയ്തേക്കുന്നത്. അതിൻ്റെ ഫൈറ്റ് ആയാലും ബാക്കിയുള്ള കോസ്റ്റ്യൂം കാര്യങ്ങളും എല്ലാം എല്ലാ എല്ലാത്തിലും അത് എല്ലാം അതിൽ ഒത്തിണങ്ങി അണിഞ്ഞ് ചേർന്ന് എല്ലാം വന്നിട്ടുണ്ട്.
ഉം. ഒരു കംപ്ലീറ്റ്
പാക്കാണ്. അതിൻ്റെ എല്ലാ സ്ഥലങ്ങളും സൂക്ഷ്മമായി പരിശോധിച്ച് പരിശോധിച്ച് തന്നെയാണ് ആ പടം ചെയ്തേക്കുന്നത്. അതാണ് അത് എങ്ങനെ ഒരു സമയമെടുത്ത് ആ പടം ഇറങ്ങാനും അത് ലാൽ സാറിൻ്റെ ആ ഒരു ഒരു ഇതാണ്. അപ്പോൾ അതിൻ്റെ അതിനെ ഏറ്റവും കൂടുതൽ സഹായിച്ചേക്കണത് ലാൽ സാറിൻ്റെ കൂടുതൽ നമ്മളെ ആന്റണി ചേട്ടൻ പ്രൊഡക്ഷൻ, ആശീർവാദ് സിനിമാസ്.
ഉം.
അതായത് എന്ത് കാര്യമുണ്ടെങ്കിലും അതെല്ലാം വേറൊരു ഡയറക്ടറാണെങ്കിൽ അങ്ങനെ ചെയ്യാൻ പറ്റില്ല. ലാൽ സാർ എന്തൊക്കെ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടോ ആ കാര്യങ്ങളെല്ലാം എനിക്ക് തോന്നുന്നത് ഇത്രയും പൈസ മുടക്കി അങ്ങനെ ഒരു പടം എടുക്കാൻ ഇവർക്ക് തന്നെ ആ ഒരു മാനസികാവസ്ഥ വരുള്ളൂ. വേറൊരു പ്രൊഡക്ഷൻ കമ്പനിക്ക് ക്ഷമയില്ല, അവർ തയ്യാറാവാൻ സാധ്യതയില്ല അത്രയും.
ക്ഷമയുണ്ടാവില്ല എന്ന് തോന്നുന്നു. ഉം.
അപ്പോൾ അത്രയും അത് ചെയ്തിരിക്കണമെങ്കിൽ അത് അങ്ങനെയുള്ള ഒരു സിനിമ തന്നെ ആയിരിക്കണം എന്നുള്ളതാണ് നമ്മളെ വിശ്വാസം.
ഓക്കെ, ആ വിശ്വാസം അതേപടി നിലനിൽക്കട്ടെ. വീണ്ടും നമുക്ക് കണ്ടുമുട്ടാൻ സാധിക്കട്ടെ. ആഹ് ഒരുപാട് അംഗീകാരങ്ങൾ കിട്ടട്ടെ. Thank you so much.
അങ്ങനെ ആവട്ടെ.
Ultra modern kitchen devices. ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. MyG, myG Future.